Hello, welcome back. ഇന്ന് ഇളനീർ ഹൽവയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് തേങ്ങ ഇതുപോലെ ചെറിയ പീസസ് ആക്കിയ ശേഷം 2 ഏലക്കായ കൂടെ ഇട്ട് കൊടുക്കുക. ഇനി തേങ്ങ വെള്ളത്തിൽ ഇതൊന്ന് അരച്ചെടുക്കുക. ഇനിയൊരു പാത്രം ചൂടായ ശേഷം ഇതിലേക്ക് ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഗോൾഡൻ ബ്രൗൺ കളറാക്കി വറുത്ത് കോരിയെടുക്കുക. ഇനി ഇതേ പാത്രത്തിലേക്ക് തന്നെ നേരത്തെ അരച്ച് വെച്ച തേങ്ങാ മിക്സ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 5 ടീസ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കിയ ശേഷമാണ് ഇതിലേക്ക് ആഡ് ചെയ്തത്. ഇനി ഒരു പിഞ്ച് സോൾട്ടും മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും 1 ടീസ്പൂൺ നെയ്യ് കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇനി നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുക. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഒരു മോൾഡ് എടുക്കുക. ഇതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വെളുത്ത എള്ളും അണ്ടിപ്പരിപ്പ് മുന്തിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മേലേക്കാണ് മിക്സ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് സെറ്റായി വരാൻ ഒരു 2 മണിക്കൂറെങ്കിലും ടൈം എടുക്കും. സെറ്റായി വന്ന ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇളനീർ ഹൽവ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.